എന്റെ വീട് ഒരുപക്ഷെ ഈ ഉമ്മ കൂടി കാണുകയാണ് അല്ലെങ്കിൽ ഉമ്മമാര് കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് മരുമക്കളെ സഹിക്കാൻ കഴിയത്തില്ല എങ്കിൽ നിങ്ങളുടെ മക്കൾ സ്വന്തം പെൺമക്കളല്ലാത്ത ഒരു പെൺമക്കളെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ വലിയ ചൂരൽ കൊട്ടയ ഉണ്ടാവും അത് മേടിച്ചിട്ട് ആൺമക്കളെ അതിന് അടിയിലോട്ട് കയറ്റുക എന്നിട്ട് നാല് കോഴിമുട്ട അതിന്റെ അടി വെച്ച് കൊടുക്കുക കുറച്ച് കഴിയുമ്പോൾ വിരിയും അപ്പൊ അവർക്ക് പേരക്കുട്ടിയുടെ പ്രശ്നമൊന്നും പറ്റില്ല ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടും അങ്ങനെ നിങ്ങൾ വളർത്തുക എന്റെ പ്രിയപ്പെട്ട ഉമ്മാരെ നിങ്ങളുടെ ആൺമക്കളെ കൊണ്ട് നിങ്ങൾ പെണ്ണ് പെണ്ണിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവന്റെ ഭാര്യേനെ ഊട്ടിയിലും കൊണ്ടുപോകും പുടയ്ക്കനാലും കൊണ്ടുപോകും മൂന്നാറും കൊണ്ടുപോകും പാർക്കിലും കൊണ്ടുപോകും ബീച്ചിലും കൊണ്ടുപോകും ആ വരുന്ന പെൺകുട്ടിക്ക് വലിയ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടെന്നേ ഇരുപത്തിനാല് മണിക്കൂറും ഈ തുണിയരുമ്പ അടുക്കള കേൾ പണിയെടുക്കുക ഇത് മാത്രമാണ് എന്താ ഇവർ വലിയ അടിമകൾ വല്ലതാണ് അത് വീട്ടിലെ വാശി വിശയനും ഈ അടുക്കളയിലെ തീച്ചൂടിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രയാസത്തിനിടയിൽ ഒരല്പം വിശ്രമവും സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് പുറത്തു പോകുന്നത് സത്യത്തിൽ ഈ പെൺകുട്ടി പറഞ്ഞിട്ടല്ല നിങ്ങളുടെ പേരക്കുട്ടികളുണ്ടല്ലോ അവരുടെ ആഗ്രഹത്തെ മാനിച്ചിട്ടാണ് ഈ പോകുന്നത് കാരണം അവരുടെ കൂട്ടുകാരും കൂട്ടുകാരികളും ഒക്കെ ആയ അവരുടെ സൗഹൃദ വലയത്തിലുള്ളവരൊക്കെ പുറത്തു പോവുകയും പാപ്പമ്മ കളിച്ചിരിയും അവര് പാർക്കിലും ബീച്ചിലും ഒക്കെ പോയി അതുപോലെ തന്നെ അവര് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കുന്ന ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും നമ്മുടെ ചെറുകിടാങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അപ്പൊ അതിനുവേണ്ടി പോകുന്ന അവര് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ പൊന്ത ഇങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വന്നവന്റെ പ്രയാസം അത് തന്നെയാണ് അവൻ ഒരേ ഒരു പ്രശ്നമില്ല വേറെ പ്രശ്നമൊന്നുമില്ല ഇവളെയും കൊണ്ട് ഉടുത്തൊലുകി പുറത്തു പോകാൻ പാടില്ല അവളെ ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിൽ തന്നെ ഇരുത്തും